ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഇറച്ചിപ്പത്തിരിയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം മസാല റെഡിയാക്കി എടുക്കാം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും രണ്ട് വലിയ സവോള ചെറുതായി കൊത്തിയരിഞ്ഞതും ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചിക്കൻ ഉപ്പിട്ട് വേവിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് ഞാൻ. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ദോശ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒന്നര കപ്പ് മൈദ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മുട്ടയും രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് നല്ല അടിപൊളി ദോശ റെഡിയാക്കി എടുക്കണം.